Neram Online എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും Travancore Devaswom Board സ്ഥപതിയുമായ ഡോക്ടർ K Muralidharan Nair sir നമ്മളോടൊപ്പമുണ്ട്. Sir നമസ്കാരം.
നമസ്കാരം.
സർ, നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, ഒരു വീട് കെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു എല്ലാവർക്കും ഉള്ളൊരു കൺസേൺ ആണ്. അതായത് പലപ്പോഴും പടികൾ എത്ര വേണം. പടി നമ്മൾ പുറത്ത് കെട്ടുമ്പോൾ ലാഭം നഷ്ടം ലാഭം എന്ന കണക്കിൽ കെട്ടാറുണ്ടെങ്കിലും നമ്മൾ മുകളിലേക്ക് സ്റ്റെയർ കേസ് വെക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് സ്റ്റെയർ കേസ് വെക്കുമ്പോൾ എത്ര പടികൾ വേണം, അതിന് കണക്ക് നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് വരെ ഒരു ചോദ്യമുണ്ട്.
ഈ പടികൾ എന്ന് പറഞ്ഞിരുന്നാൽ ഇരട്ടപ്പടികൾ, അതാണ് എൻ്റെ ശരി. ഇപ്പോൾ നമ്മുടെ ഒരു വീടിൻ്റെ പൂമുഖം, അതായത് സിറ്റ് ഔട്ട് താഴെ ഇറക്കുന്നു, ഇരട്ട എന്ന് വെച്ചാൽ 2, 4, 6, 8 ഇങ്ങനെയാണ് എൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ 2 പടി നമ്മൾ കയറുമ്പോൾ മൂന്നാമത്തെ പടി എന്ന് വെച്ചാൽ തറ ലെവലാണ്.
അതെ അതെ
അപ്പോൾ ആദ്യത്തെ പടി നിങ്ങളെ ലാഭം നഷ്ടം എന്ന് ചോദിച്ചിട്ട് അയം വയം, ആദ്യത്തെ ലാഭം, രണ്ടാമത്തെ നഷ്ടം, മൂന്നാമത്തെ ലാഭത്തിൽ നമ്മൾ തറ ലെവലിൽ കയറുകയാണ്.
അതെ അതെ കാൽ വെക്കാൻ.
അതാണ് എൻ്റെ കണക്ക്. അപ്പോൾ അതേ കണക്ക് തന്നെയാണ് നിങ്ങൾക്ക് സ്റ്റെയർ കേസിൻ്റെ കണക്കെടുക്കുമ്പോൾ. ഉദാഹരണം, 18 പടികൾ കെട്ടിയാൽ 18 പടികൾ കെട്ടിയാൽ 19-ാമത്തെ പടി എന്ന് പറഞ്ഞാൽ തറ ലെവലാണ്.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ പടിയായിട്ട് എടുക്കരുത്.
ആ അത് ആ ഫ്ലോറാണ്.
നമ്മൾ കെട്ടിയ പടി 18, 19 തറ ലെവലാണ്. അപ്പോൾ അത് കണക്ക് ശരിയാകും. അല്ലാതെ അതിനെക്കൊണ്ട് പടിയായിട്ട് എടുത്ത് 19 കണക്കെടുക്കണം, അങ്ങനെയല്ല. ഇരട്ടപ്പടികൾ ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. അത്
ചിലയിടത്ത് സാർ ഞാൻ കണ്ടിട്ടുള്ള ഒരു സംശയമാണ്. അതായത് ഇപ്പം നമ്മൾ ഈ മൂന്ന് പടികൾ ഉണ്ടാവും, ഈ മൂന്നാമത്തെ പടി നമ്മുടെ ഗ്രൗണ്ട് ലെവലായിരിക്കും. പക്ഷേ ഇതിനിടയ്ക്ക് കതകിൻ്റെ കട്ടിലപ്പടി പൊങ്ങി നിൽക്കുന്ന ഒരു ഇത് വരുന്നുണ്ട്.
കണക്കെടുക്കില്ല, ഇല്ല ഇല്ല.
എടുക്കില്ല. ആ
അത് നമ്മുടെ കട്ടളപ്പടിയുടെ കീഴ്പ്പടി എന്ന് പറയും. അതിനെ പടിയായിട്ട് നമ്മൾ എടുക്കില്ല, സാധനം എടുക്കില്ല. അത് കീഴ്പ്പടിയായിട്ടേ നിൽക്കില്ല. അതിനെ പടിയല്ല.
അല്ല,
അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് ചവിട്ടി, ആ സാധനം അതിൻ്റെ ചവിട്ടി പൊടിച്ചാരും പോകാറില്ലല്ലോ, കാലിൽ മറിച്ച് വെച്ചല്ലേ പോകാറുള്ളൂ.
അതെ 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 പോവുള്ളൂ. ആ
അതുകൊണ്ട് അതിനൊരു പടിയായിട്ട് എടുക്കരുത്. എപ്പോഴും തന്നെ കീഴ്പ്പടി എന്ന് പറഞ്ഞാൽ എന്തിനാണ് കീഴ്പ്പടി വയ്ക്കുന്നത്? എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, സാർ കീഴ്പ്പടി അത്യാവശ്യമാണോ? കീഴ്പ്പടി അത്യാവശ്യമേ അല്ല. എന്നാൽ പണ്ട് കാലത്ത് കീഴ്പ്പടി വയ്ക്കും കർശനമായിട്ടും. അതായത് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് തുറക്കുന്ന വാതിലുകൾക്ക് എല്ലാം തന്നെ കീഴ്പ്പടി വയ്ക്കും.
വെക്കും.
എന്താണ്? ഇഴജന്തുക്കൾ കയറാതിരിക്കാൻ. വാതിൽ കറക്റ്റായിട്ട് അടച്ചിട്ടിരുന്നാൽ എയർ പോലും കയറാതെ കറക്റ്റായി നിൽക്കും. മറ്റേത് വാതിലിൻ്റെ ഇടയിൽ കൂടെ താഴെ കൂടെ പറഞ്ഞ് കയറി പോരും. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇതിന് പണ്ട് കാലത്ത് പുറമേ തുറക്കുന്ന വാതിലുകൾ കിഴക്കായിരുന്നാലും പടിഞ്ഞാറായിരുന്നാലും തെക്കായിരുന്നാലും വടക്കായിരുന്നാലും പുറത്തേക്ക് തുറക്കുന്ന വാതിൽ കീഴ്പ്പടി ഉണ്ടായിരിക്കും.
കീഴ്പടി അതാണ് പലപ്പോഴും പലർക്കും ഉള്ളൊരു സംശയമാണ്.
പിന്നെ പണ്ടത്തെ കാലത്ത് ചെന്നാൽ എല്ലാത്തിനും കീഴ്പ്പടി വെച്ചേ പോവുള്ളൂ. പണ്ടത്തെ നാലുകെട്ട് കെട്ടോണ്ട് അതിന് എല്ലാത്തിലും ഉണ്ടാവും, അത് മാറ്റമില്ല.
അതെ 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 അതെ
പിന്നെ ഈ അടുത്ത കാലത്തുള്ള കേസാണ് ഞാൻ ഇപ്പം തിരിച്ച് പറഞ്ഞത്. ഇപ്പോഴും നാട്ടിൻപുറത്ത് നമുക്ക് കീഴ്പ്പടി വയ്ക്കും. വയ്ക്കുമെന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ മെയിൻ കേസ്.
അതെ, ഈ പറഞ്ഞ മാതിരി ഇഴജന്തുക്കളൊക്കെ പുറത്ത് നാട്ടിൻ പുറത്തൊക്കെ ആകുമ്പോൾ വരാനുള്ളൊരു
പിന്നെ നമുക്ക് കീഴ്പ്പടി ഇല്ലാതിരുന്നാൽ ഉള്ള സൗകര്യങ്ങൾ രാവിലെ തൂത്തൊക്കെ കറക്റ്റായിട്ട് ഇറക്കി പുറത്ത് കൊണ്ട് ചാരി കളയുന്നതിനും പിന്നെ ഒരുപക്ഷെ നനച്ച് തുടയ്ക്കുന്നതിനും ഒക്കെ ഒരുപാട് കീഴ്പ്പടിയില്ലെങ്കിൽ സൗകര്യം തന്നെയാണ്, അതില്ലാന്ന് പറയുന്നില്ല.
അതെ അതെ അതെ
അപ്പോൾ കാലങ്ങൾ അനുസരിച്ചുള്ള മാറ്റങ്ങളും അനിവാര്യം, ഇല്ലയെന്ന് പറയും. മോഡേൺ ആർക്കിടെക്റ്റ് വരുന്നതോടുകൂടി തന്നെ ഒരുപാട് അന്തരം വാസ്തുശാസ്ത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
വാസ്തുശാസ്ത്രവും തച്ചുശാസ്ത്രവും, പണ്ടത്തെ തച്ചുശാസ്ത്രം എന്ന് വെച്ചാൽ പരിപൂർണമായിട്ടുള്ള നിർമ്മാണങ്ങളെല്ലാം തടി കൊണ്ടുള്ള നിർമ്മാണങ്ങളാണ്, പരിപൂർണമായിട്ടും തടി കൊണ്ടുള്ള നിർമ്മാണങ്ങളാണ്.
അതെ
ഇന്ന് ആ കാലങ്ങളെല്ലാം പോയി. ഇന്നെല്ലാം കോൺക്രീറ്റ് വീടല്ലേ. കോൺക്രീറ്റ് വീട് ആ കണക്കും തച്ചുശാസ്ത്ര കണക്കും വാസ്തുശാസ്ത്ര കണക്കും കുറേയേറെ അന്തരങ്ങളുണ്ട്. ചില കണക്കുകൾ ഒന്നായിട്ട് വരണമെങ്കിൽ തന്നെ ഒരുപാട് പ്രാക്ടിക്കലായിട്ട് ഇതിനകത്ത് ഒരുപാട് അന്തരങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ടും പഠിച്ചു വരണം. എന്നാൽ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഇന്നിപ്പോൾ തച്ചിലാണ് നിൽക്കുന്നത്. തച്ചുശാസ്ത്രപരമായിട്ട് തന്നെ പരിപൂർണമായിട്ടും ക്ഷേത്രത്തിന് കണക്ക് നിൽക്കുന്നതിന് മാറ്റമേ ഇല്ല. എന്നാൽ മറിച്ച് വീടിൻ്റെ കാര്യങ്ങൾ എടുക്കുമ്പോൾ തന്നെ വാസ്തുശാസ്ത്രത്തിന് അതീതമായിട്ടാണ് ആ കണക്ക് നിൽക്കുക. അതിൻ്റെ മറ്റേ കണക്ക് പിടിച്ചു വയ്ക്കേണ്ട കാര്യമില്ല. ഇത്ര കോലളവിൽ തന്നെ പ്ലാൻ വരച്ച് വീട് വയ്ക്കണമെന്ന് അത് തെറ്റാണ്, ഇല്ലെന്നർത്ഥം.
നിർബന്ധമില്ല. അതെ.
അത് അതിന്
പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു പലയിടത്തും പല പിന്നെ വാസ്തു നോക്കാൻ ചെല്ലുന്ന ആൾക്കാർ അത് തച്ച് ശാസ്ത്രപ്രകാരം ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്.
അത് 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 അവർക്ക് പ്രാക്ടിക്കലായിട്ട് അവർ രണ്ട് കാര്യം പഠിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആ
അവർ ഈ തച്ചിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നവർ. അതുപോലെ വാസ്തുശാസ്ത്രമായിട്ട് മറ്റു കാര്യങ്ങൾ ഇന്നത്തെ ഞാൻ പറഞ്ഞല്ലോ, മോഡേൺ ആർക്കിടെക്ചറിൻ്റെ വരവോടുകൂടി തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിലേക്ക് വന്നു.
അതെ
എന്നാൽ കണക്കുകൾ, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണച്ചുറ്റിൻ്റെ കണക്കൊക്കെ ഉണ്ട്. അത് ഈ കോൺക്രീറ്റ് ഇവിടെ കൃത്യമായിട്ട് എടുക്കണം, ചുറ്റളവ് എടുക്കണം, ചുറ്റളവ് കൃത്യമായിട്ട് എടുക്കണം.
തീർച്ചയായും.
പിന്നെ അളവിൻ്റെ കാര്യങ്ങൾ, പണ്ടത്തെ തച്ചുപരമായിട്ടുള്ള വീടിൻ്റെ അളവുകൾ കാര്യങ്ങളെന്ന് നിശ്ചിതമായ ഓരോ മുറികൾക്ക് ഓരോ അളവുകളുണ്ട്. ആ അളവിനപ്പുറം പോകാൻ പറ്റില്ല. കാരണം ഉയരെ കൊടുക്കുന്ന തടിയെല്ലാം അർത്ഥം മുറിച്ച് കറക്റ്റായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ അതെ ആ
അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തമായ കണക്കുകളുണ്ട്. ആ കണക്ക് ഇതിനുമായിട്ട് ഈ കോൺക്രീറ്റ് കണക്കുകൊണ്ട് ഒരിക്കലും കൂട്ടിക്കലർത്തരുത്, അത് ശരിയാകില്ല. ഒരുപാട് ആൾക്കാരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ പണ്ട് കാലത്ത് അവർ ഒന്നൊന്നും കൂട്ടി രണ്ട് തന്നെ അങ്ങോട്ട് തിരിച്ച് മറിച്ച് ഒന്നും കൂട്ടില്ല.
ചിന്തിക്കില്ല.
ഇരട്ട വേണേൽ എൻ്റെ കൂടത്തെ രണ്ടും കൂടി ചേർന്ന് നാലാവുന്നൊരു കണക്കെടുക്കില്ല. അവർ അതിൽ തന്നെ പ്രഖ്യാപിക്കും. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്.
അതെ
അവർ കുറ്റം പറയുന്നില്ല, അവർ പഠിച്ചു വന്നത് അവരായത് അങ്ങനെ ആയിട്ട് അവർ പറയുന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ ഇതിൻ്റെ അകത്ത് പറയുന്നത് മാറ്റം അനിവാര്യം. കാരണം പണ്ട് കാലത്ത് അന്നത്തെ ഒരുപാട് കാലത്ത് കണ്ടെത്തിയിട്ട കാര്യങ്ങളൊക്കെ അത് ശരി തന്നെയാണ്, ഇല്ലയെന്ന് പറയും. എന്നാൽ ഇപ്പോൾ ഉള്ള ആൾക്കാർ മോശമെന്ന് പറയാൻ പറ്റില്ല.
അതെ,
പണ്ടുള്ള ആൾക്കാരെക്കാട്ടി അതിബുദ്ധിമാന്മാരാണ് ഇന്നുള്ള ചെറുപ്പക്കാർ. ഇല്ലയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല.
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ എവിടെ ചെന്ന് ശാസ്ത്രം എവിടെ ചെന്ന് നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ. പിന്നെ ടെക്നോളജിയുടെ വളർച്ച അത്രയും മുന്നിലാണ്.
ടെക്നോളജി വളർച്ച അത്ര അതാണ്.
അതെ
അതുകൊണ്ട് അത് പണ്ടെല്ലാം ചെയ്ത് നിങ്ങളാദ്യം ഇപ്പോൾ കാളവണ്ടി ഓട്ടിച്ചെന്ന് ഞങ്ങൾ കാളവണ്ടി ഓട്ടിക്കാതെ ഞങ്ങൾക്ക് പ്ലെയിൻ ഓട്ടിച്ചൂടെന്ന് ചോദിച്ചാൽ മറുപടിയില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാം വേണം എന്ന് പറഞ്ഞാൽ പണ്ടത്തിനും തള്ളിക്കളയാനും പറ്റില്ല. എന്നാൽ ഇപ്പോഴത്തെ മോഡേൺ ആർക്കിടെക്റ്റും അതിനെ തള്ളിക്കളയാനും പറ്റില്ല. ഒരുപാട്
ആവശ്യത്തിനനുസരിച്ച് നമ്മളത് ഉപയോഗിക്കുക, പ്രാക്ടിക്കലി അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് കാലഘട്ടത്തിന്റെ ആവശ്യം.
അതെ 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 എല്ലാം എല്ലാം അതെ. ഓരോ പഴമയ്ക്ക് അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
അതെ അതെ.
പുതുമയ്ക്കും അതിന് പ്രത്യേകതയുണ്ട്.
പൊതുവേ നമ്മൾ എത്രയൊക്കെ മലയാളികൾ മോഡേൺ ആയെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും പഴയ ഓടിട്ട വീടും ആ ചെറിയ ഒരു മുറ്റവും ആ ഒരു രീതികളാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്.
പണ്ട് തൊട്ട് അതായത് ഇപ്പോഴത്തെ അതിനൊരു പ്രത്യേകത ഉള്ളതെന്നുള്ള ഇപ്പോഴത്തെ ഫ്ലാറ്റ്, ഇപ്പോൾ ഫ്ലാറ്റ് ജീവിതമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേക ഒരു രീതിയാണ്, ഇല്ലാതെ പറയുക.
അതെ.
അവർ ആ ലോകമാണ്, ഒരു അടച്ചു മൂടി കിടക്കുന്ന ഒരു ലോകമാണ്.
അതെ.
അവർക്ക് ഒരു 20, 22, 24 നിലയിൽ താമസിക്കുന്ന അവർ നോക്കുന്ന ശൂന്യാകാശം പോലെ നിൽക്കുന്നത്. താഴെ തന്നെ ലിഫ്റ്റ് വഴി താഴെ വരണം, കറണ്ട് പോലെ അല്ലെങ്കിൽ പിന്നെ അവിടെ ഉയരെ കിടക്കേണ്ടി വരും. താഴെ ഇറങ്ങാൻ പോലും വലിയ പാടാണ്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നതല്ല, നമുക്ക് ഇപ്പോൾ അതുകൊണ്ടായിരിക്കും ആൾക്കാർ ഇപ്പോൾ ഫ്ലാറ്റിൽ നിന്നൊക്കെ കുറച്ച് വില്ലാസിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ. വീട് ഒരു കുറച്ച് സ്ഥലവും ഒരു വീടും.
വില്ലകളെന്ന് വെച്ചിരുന്നാൽ ശരിക്കും പറഞ്ഞാൽ 5 സെൻറ്റ്, 10 സെൻറ്റ്, 12, 15 സെൻറ്റ് ആ സ്ഥലങ്ങളിൽ വാങ്ങിയിട്ട് അവർക്ക് മോഡേൺ ഇപ്പോൾ ഒരു വില്ലകൾ സംബന്ധമായിട്ട് എല്ലാ മോഡല് ഒന്നായിരിക്കും.
അതെ
അവിടെ ഏതെങ്കിലും വലുതും ചെറുതൊക്കെ ആവാം. ചില ചില വില്ലകൾക്കാണെങ്കിൽ അവർ ഇഷ്ടപ്പെട്ട പ്ലാൻ വരയ്ക്കുകയും ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ അവർ നല്ല മനോഹരമായൊരു വില്ല നമുക്ക് പണിയാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വടക്ക് കിഴക്കേ മൂലഭാഗത്ത് കിണർ നമുക്കെടുക്കാൻ സാധിക്കും, ഗാർഡൻ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വില്ലകൾ ചെയ്യാം.
അതെ.
കിണർ പ്രത്യേകത അവർക്ക് പല ആൾക്കാരും ഞങ്ങൾക്കൊരു കിണർ വേണം, അല്ലെങ്കിൽ ചെറിയ പൂന്തോട്ടം, കൊച്ചു കുട്ടികളൊക്കെ ഇറങ്ങി നിൽക്കാനും എടുക്കാനും എന്ത് അത്യാവശ്യമൊക്കെ പറിക്കാനും, പിന്നെ ചെറിയ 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 മരുന്ന് ചെടികൾ വെച്ച് പിടിക്കുക.
ഉം.
ഒരു വീട് അതൊക്കെ വേണ്ടേ?
അതെ അതെ.
അപ്പോൾ ഒരു മിനിമം 5 സെൻറ്റെങ്കിലും ഉള്ളവർക്ക്, ഒരു വില്ല ഒരു മിനിമം 5 സെൻറ്റ് ഉള്ളവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും.
പിന്നെ ചുറ്റും മനയുണ്ടാവും, ഗേറ്റുണ്ടാവും.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അടച്ചിടാം, ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഏറ്റവും ഫ്ലാറ്റിലെ ജീവിതവും വില്ലകളെ ജീവിതവും രണ്ട് രണ്ടാണ്.
നമ്മൾ അതുകൊണ്ടാണല്ലോ എപ്പോഴും തന്നെ പൊതുവായിട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്നത് എവിടെയായിരുന്നാലും ഒരു 5 സെൻറ്റോ 3 സെൻറ്റോ അല്ലെങ്കിൽ അതുപോലെ സ്ഥലം വാങ്ങിച്ചിട്ട് ചെറിയൊരു വീട് വെച്ചിട്ട് മനസ്സമാധാനത്തോട്ട് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ. ഫ്ലാറ്റ് രണ്ടാമത്തെ കേസാണ് ഫ്ലാറ്റിലേക്ക് പോകുന്നത്. കേട്ടോ, ഫ്ലാറ്റ് ചെയ്യുന്ന നഗരത്തിലെ ജീവിതം വേറൊന്നും സ്ഥലമൊന്നും കിട്ടാത്ത രീതിയിൽ, അതുകൊണ്ടാണ് ഈ ഫ്ലാറ്റിൻ്റെ ജീവിതം പറഞ്ഞത്. ഫ്ലാറ്റ് കുറ്റം പറയാൻ പറ്റില്ല, ഇന്നത്തെ സാഹചര്യത്തിൽ അതേ പറ്റുള്ളൂ. അതാണ് എൻ്റെ കണക്കുകൾ. ഏതായിരുന്നാലും ഈ പിന്നെ ആധുനിക രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് തള്ളപ്പെടാൻ പറ്റില്ല, അതിനും കൂടെ അംഗീകരിച്ച് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തച്ചുശാസ്ത്രം വാസ്തുശാസ്ത്രം കണക്ക് പറഞ്ഞ് അതുകൊണ്ടാണ്.
അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും ചെറിയ ചെറിയ വീടുകൾ കെട്ടാൻ, അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസിക്കുന്ന ആൾ കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത് കുഞ്ഞു കുഞ്ഞു വീടുകളിലേക്ക് ജീവിക്കാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ് സാറ് പറഞ്ഞു തന്നത്. ഇതുപോലെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങളെ ഇനിയും അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.